ഓം ശ്രീ ആഞ്ജനേയ നമ. MSV4 Astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ MS Vineeth. ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രാധാന്യമുള്ള ഒരു യോഗം, നീചഭംഗ രാജയോഗം എന്താണെന്ന് പരിചയപ്പെടാം. അപ്പം ആ പേരിൽ തന്നെയുണ്ട് നീചഭംഗം, നീചസ്ഥാനത്ത് നിന്ന് അതിനെ യോഗമായി മാറുന്ന നല്ലൊരു ഇതാണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങളുടെ ജാതകത്തിൽ ഏതെങ്കിലും ഗ്രഹങ്ങൾ നീചസ്ഥാനങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ ആ നിൽക്കുന്ന രാശി ഏതാണെന്ന് നോക്കുക. ആ രാശിയുടെ അധിപൻ, രാശ്യാധിപൻ, ആ ഗ്രഹം ഏതാണെന്ന് നോക്കണം. അതുപോലെ ആ രാശി ഉച്ചക്ഷേത്രമായി വരുന്ന ഗ്രഹം ഏതാണെന്നും കൂടി നോക്കണം. അപ്പോൾ ഈ ഗ്രഹങ്ങൾ ചന്ദ്രൻ്റെയോ അതുപോലെ ലഗ്നാലോ കേന്ദ്രഭാവങ്ങളിൽ നിൽക്കുകയോ ചെയ്താൽ അതിന് കേന്ദ്രഭാവങ്ങളിൽ നിൽക്കുകയും കൂടെ വേണം, അതിന് നീചഭംഗ രാജയോഗം എന്ന് പറയുന്നു. ഈ യോഗമുള്ള ഒരാൾ തുടക്കം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുമെങ്കിലും പിന്നീട് പെട്ടെന്നുള്ള വളർച്ചയായിരിക്കും. പ്രത്യേകിച്ച് ഔദ്യോഗികപരമായി വളരെ ഉയർന്ന ശ്രേണിയിൽ ജോലിയിൽ പ്രവേശിക്കാനും നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കയറാനും ഉള്ള ഒരു യോഗമാണ് നീചഭംഗ രാജയോഗം. അപ്പോൾ ജോലി സംബന്ധമായി നല്ല ഉയർച്ച കിട്ടും, ഇഷ്ടംപോലെ ധനം, നല്ല ധനവാനാകും ഈ യോഗമുള്ള ആൾ. പക്ഷെ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരും. അതിനുശേഷം നല്ല ഉയർച്ചയിലെത്തുന്ന ഒരു യോഗമാണിത്. ഇതിൻ്റെ പ്രാധാന്യം ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചിരുന്നു. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.